താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിൽ എന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഡോക്ടേഴ്സ് ദിനത്തിൽ വാർഡിലെ ഹോമിയോപ്പതി ഡോക്ടർ രജനി സുകുമാരൻ, അലോപ്പതി ഡോക്ടർ ജഗദീഷ് രാജ് എന്നിവരെ വസതിയിലും ക്ലിനിക്കിലുമെത്തി അനുമോദിച്ചു. രോഗികൾക്ക് എന്നും സൗഖ്യമേകിയും സാന്ത്വനം നൽകിയും ആതുര ശുശ്രൂഷ രംഗത്ത് തുടരുന്ന ഡോക്ടർമാർക്ക് ഹൃദ്യമായ ആശംസകളും നേർന്നു. വാർഡ് മെമ്പർ ആന്റോ തൊറയൻ ഷാളണിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ആശാ വർക്കർ സുശീല രാജൻ, ADS president Vijaya Prakashan, anganwadi വർക്കർമാരായ അഞ്ജു KB, അഷ്ടമി, ഹെൽപ്പർമാരായ ഗീത, നിമ്മി എന്നിവർ സംസാരിച്ചു.
ഉള്ളവരെ, ഇന്ന് നമുക്കറിയാം ജൂലൈ 1 ഡോക്ടേഴ്സ് ദിനമാണ്. ആദ്യമേ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഈ വാർഡിന്റെ അഞ്ചാം വാർഡിൽ നമ്മൾ പരിപാടികളൊക്കെ നടത്തുന്നത് ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വാർഡിലെ ഡോക്ടർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു അത്യാസന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ആവശ്യഘട്ടത്തിൽ രോഗി ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതും ഒരു ഡോക്ടറുടെ സാമീപ്യമാണ്. എത്ര ധനമുണ്ടെന്ന് പറഞ്ഞാലും നമുക്കറിയാം, നമ്മുടെ രോഗത്തിന്റെ ഒരു അവസ്ഥ വന്നാൽ അതിനെ തരണം ചെയ്യാൻ ഡോക്ടറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡോക്ടർമാരെ ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ അതിനെ ശമനം കാണാറ്. അപ്പോൾ ഒട്ടേറെ ഡോക്ടർമാരുണ്ടെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ വളരെ കുറവുള്ളൊരു സംവിധാനം കൂടി ഇപ്പോൾ ഈ നാട്ടിൽ കുറഞ്ഞു വരുന്ന ഒരു വേളയിലാണ്.